ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ജി ടി ആർ എന്ന് പറഞ്ഞ ഈ ഒരു വണ്ടി നമ്മളെ സ്നൈപ്പർ വെച്ച് എത്ര ഷോട്ട് അടിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്നതെന്ന്, അതിൽ ഡാമേജുകൾ വരുന്നുണ്ടോ എന്നൊക്കെ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എന്റെ ഹെഡ്ലൈറ്റിലൊക്കെ നമ്മൾ കുറച്ച് ഷോട്ടുകൾ നമുക്ക് കൊടുത്തു നോക്കാം. എത്രമാത്രം ഷോട്ടുകൾ നമ്മൾ അടിച്ചിട്ടുണ്ട്, അപ്പോൾ എത്രമാത്രം ഷോട്ട് അടിച്ചാലാണ് ഈ വണ്ടിക്ക് വലിയ ഡാമേജോ വല്ലതും വരുമോ ഇല്ലയോ നമുക്ക് നോക്കാം. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ കുറച്ച് ഷോട്ടുകൾ കൊടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് ഷോ അടി അടിച്ച് അടിച്ച് ഇടുന്നുണ്ട്. എത്രമാത്രം അടിക്കാൻ പറ്റുമോ, സ്നൈപ്പർ വെച്ച് അടിക്കാൻ പറ്റുമോ അത്രയും മാത്രം അടിച്ച് വിടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ടയറിലൊക്കെ അടിച്ചിട്ടൊന്നും വലിയ ഒരു ഇതില്ല, കണ്ണാടിയിലടിക്കുമ്പോൾ മാത്രമേ കണ്ണാടി പൊട്ടും, അത്രയേ ഉള്ളൂ. വലിയ ഡാമേജ് ഒന്നും കാണിക്കുന്നതേ ഇല്ല. അടുത്തൊരു വണ്ടി ഒന്ന് ഇടിച്ച് നിൽക്കുന്നതൊക്കെയാണ്. ഈ ഷോട്ട് അതിനും കൂടെ ചുമ്മാ ഒരു ഷോട്ട് എടുത്ത് കണ്ടോ. ഈ ഒരു ഇതിൽ ഒരട്ടി ഇങ്ങോട്ട് അടിച്ചപ്പോഴാണ് ഗ്ലാസ് പൊട്ടിയത്. അതുവരെ ഗ്ലാസ് പൊട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് ഇട്ടാൻ വേണ്ടി like and share and subscribe, maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയും അടി അടിച്ചിട്ട് വണ്ടിക്കൊന്നും പറ്റിയില്ല. എന്നാലും ചുമ്മാ ചുമ്മാ അടിച്ചടിച്ച് നോക്കാം. അപ്പോൾ എത്ര അടി അടിച്ചാലും പൊട്ടുമെന്നറിയത്തില്ലല്ലോ, ആ ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. എത്രമാത്രം അടി അടിച്ച് പൊട്ടുന്നോ അത്രയും മാത്രം നോക്കാം. ഇതിപ്പോൾ കണ്ടോ, വെള്ളം കറുത്ത പുക വന്ന് തുടങ്ങി. വണ്ടിയെ എടുക്കാൻ പറ്റുമോ ഇല്ലെന്ന് നോക്കണം, വണ്ടി ഓടിച്ച് നോക്കാൻ പറ്റുമോ ഇല്ലെന്ന് നമുക്കൊന്ന് നോക്കാം. വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗൈസ്, വണ്ടിക്ക് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നല്ല തന്നെ ഓടുന്നുണ്ട്. അപ്പോൾ ശരി ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.